ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയ ഫുഡൊക്കെ തേടി പോകുന്ന സമയത്ത് മറന്നുപോയ ഒരു പഴയകാല പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള thamukku തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിയാണ്. ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചോറിനൊക്കെ ഉപയോഗിക്കുന്ന മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് വെള്ളം മാറ്റി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്കും അരി ഒന്ന് പൊട്ടി വരാനായിട്ട് തുടങ്ങും. അതിനുശേഷം നമ്മൾ കൈ എടുക്കാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ പൊട്ടി തുടങ്ങിയതിന് ശേഷം നമ്മൾ വറുത്ത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. നമുക്ക് ഇതുപോലെ എല്ലാ അരിയും ഒന്ന് പൊട്ടി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് വറുത്ത് ഒന്ന് പൊരിച്ച് എടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊരിയായിട്ട് വരും. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കാം. ഇപ്പം നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അരി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ ഏലക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഏലക്കയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിയും ശർക്കരയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. അപ്പം ഞാൻ 2 ചെറിയ പഴം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പഴം കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് ശരിക്കുള്ള ആ ഒരു പഴമയുടെ രുചി കിട്ടുന്നത്. അപ്പോൾ പഴം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള thamukku റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാവരും മറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പഴയകാല പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.